അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ pushpa 2 മറ്റൊരു ബോക്സ് ഓഫീസ് റെക്കോർഡ് കൂടി സ്വന്തമാക്കിയ വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ 1500 കോടിയും കവിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. റിലീസ് ചെയ്തു ചുരുങ്ങിയ സമയം കൊണ്ട് 500 കോടി, 1000 കോടി ക്ലബിൽ കയറിയ ചിത്രം ഇതുവരെ ഒരു ഇന്ത്യൻ സിനിമയും നേടാത്ത റെക്കോർഡ് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ഓരോന്നായി തകർത്ത് മുന്നേറുകയാണ് pushpa 2. ആദ്യ ഭാഗം ഹിറ്റായതിനാൽ രണ്ടാം ഭാഗത്തിനായി സിനിമാ പ്രേമികൾ വലിയ കാത്തിരിപ്പായിരുന്നു നടത്തിയത്. സിനിമാ ചരിത്രത്തിലെ പ്രീ സെയിൽ റെക്കോർഡുകളെല്ലാം തകർത്ത ചിത്രം ആദ്യ ദിനം മുതൽ റെക്കോർഡ് കളക്ഷനാണ് സ്വന്തമാക്കിയത്. ഹിന്ദിയിൽ ഈ വർഷം സ്ത്രീ 2 നേടിയ കളക്ഷൻ റെക്കോർഡ് വെറും 14 ദിവസം കൊണ്ട് മറികടന്ന് പുതിയ ഇൻഡസ്ട്രിയിൽ ഹിറ്റായി മാറാനും പുഷ്പ 2-വിന് സാധിച്ചു. സ്ത്രീ 2 നേടിയ 627 കോടി കളക്ഷൻ മറികടന്നാണ് ഹിന്ദി ബെൽറ്റിൽ പുഷ്പ തന്റെ സിംഹാസനം സ്വന്തമാക്കിയത്. എന്നാൽ കേരള, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ വലിയ ചലനമുണ്ടാക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. മാത്രമല്ല, pushpa 2 മറ്റൊരു റെക്കോർഡും സ്വന്തമാക്കി. ബുക്ക് my ഷോയിൽ ഏറ്റവുമധികം ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട ഇന്ത്യൻ ചിത്രമെന്ന റെക്കോർഡാണ് pushpa 2 തന്റെ പേരിലെഴുതി ചേർത്തത്. 18 മില്യൺ ടിക്കറ്റുകളാണ് pushpa 2 വിറ്റഴിച്ചത്. കന്നഡ ചിത്രം KGF 2-വിനെ മറികടന്നാണ് പുഷ്പ ബുക്ക് my show ഭരിക്കുന്നത്. എന്നാൽ ഏറ്റവുമധികം ടിക്കറ്റ് വിറ്റഴിക്കപ്പെട്ട ഇന്ത്യൻ ചിത്രം എന്ന നേട്ടം ഇപ്പോഴും ബാഹുബലി 2-വിന്റെ പേരിൽ തന്നെയാണ്. ഓൺലൈൻ ബുക്കിംഗ് അത്രയ്ക്ക് വളരാത്ത കാലത്ത് 10 കോടി ടിക്കറ്റുകളാണ് വിറ്റഴിക്കപ്പെട്ടത്. ഈ നേട്ടത്തിലേക്ക് pushpa 2 എത്തുമോ എന്നത് സംശയമെന്നാണ് സിനിമാ പ്രേമികൾ അഭിപ്രായപ്പെടുന്നത്. റിലീസ് ചെയ്ത് 20 ദിവസം കഴിയുമ്പോഴേക്കും 1500 കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു കഴിഞ്ഞു. ഏറ്റവും വേഗത്തിൽ 500, 1000 കോടി കളക്ഷൻ നേടുന്ന ചിത്രമായി മാറാനും പുഷ്പയ്ക്ക് സാധിച്ചു. ക്രിസ്മസ്, പുതുവത്സര റിലീസുകളായി പല വമ്പൻ ചിത്രങ്ങളും വന്നത് പുഷ്പയുടെ കളക്ഷനെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ട 2000 കോടിയിലേക്ക് ചിത്രം എത്തുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.